പ്രിയനെ ഭാഗം 2. രചന നീലാദ്രി. പക്ഷെ കള്ളക്കണ്ണീർ ഒഴുക്കിക്കൊണ്ട് അപാര അഭിനയം നടിക്കുന്നവളെ അറിയാതെ പോലും തഴയാൻ അവനെ കൊണ്ടാകുമായിരുന്നില്ല. നീ ഇങ്ങനെ കരയാതെ ആമി, ഞാൻ അന്നേരത്തെ കെട്ടിൻ്റെ പുറത്ത് നിന്നോട് ഷൗട്ട് ചെയ്തതല്ലേ? എൻ്റെ കുഞ്ഞിങ്ങ് വന്നേ. അവൻ അവളുടെ തല ഒറ്റക്കൈ കൊണ്ട് പിടിച്ച് നെഞ്ചോട് ചേർത്ത് വെച്ചു. കണ്ണീർ നഗ്നമായ നെഞ്ചിൽ വീണ് കുതിരുന്നത് അറിഞ്ഞവൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞുപോയി. ആദ്യമായാണ് താൻ കാരണം യാമിക കരയുന്നത് എന്നോർത്തവൻ. അവളുടെ കരച്ചിൽ ഉച്ചത്തിലായതല്ലാതെ ഒരണുവിട പോലും കുറഞ്ഞില്ല. നന്ദന് വല്ലാത്ത ആദിയായി. നീ ഇങ്ങനെ കരയാതെ പെണ്ണേ, വല്ല അസുഖവും വരും, മിണ്ടാതിരിക്ക്. നന്ദൻ അവളുടെ കവിളും മുഖവുമെല്ലാം കൈകൊണ്ട് തുടച്ചും തഴുകിയും അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ഞാൻ എന്തു പറഞ്ഞാലും നിനക്ക് തമാശയാ, ഒരു കാര്യവും സീരിയസ് ആയി എടുക്കില്ല. അല്ലെങ്കിലും ഇപ്പം എന്നോട് ദേഷ്യപ്പെടാൻ മാത്രം ഞാൻ എന്താ പറഞ്ഞത്? ഒരു വർഷത്തെ കാര്യമല്ലേ ഉള്ളൂ, അതും അഭിനയം. മൂക്ക് ചീറ്റിക്കൊണ്ട് യാമിക പറഞ്ഞു. നന്ദനൊന്നും മനസ്സിലാകുന്നില്ല. നീ ഇതിൻ്റെ ഭവിഷ്യത്തൊക്കെ അറിഞ്ഞിട്ടാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ലെങ്കിലും ഇതൊക്കെ എവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണോ? ഒരു ഭർത്താവ് ഉദ്യോഗം. നിന്നെ ആരെങ്കിലും പറ്റിച്ചതാകാനേ തരുള്ളൂ. ആരാ നിന്നോടിത് പറഞ്ഞത്? നന്ദൻ അരുമയോട് അവളോട് ചോദിച്ചു. ഉള്ളിൽ ദേഷ്യം നുരഞ്ഞു പൊന്തിയെങ്കിലും ശബ്ദത്തിൽ പരമാവധി സൗമ്യത കൈവരിക്കാൻ നന്ദൻ ഇത്തവണ ശ്രമിച്ചിരുന്നു. അതാരെങ്കിലുമൊക്കെ ആവട്ടെ, പക്ഷെ പറഞ്ഞതുള്ളതാണ്. ആ കുട്ടിക്ക് കെട്ട് കഴിഞ്ഞയാൾ തന്നെ വേണം, അല്ലെങ്കിൽ അതിൻ്റെ തലയിലാകുമോന്നൊരു പേടി. 50 ലക്ഷം കിട്ടുന്ന കാര്യമല്ലേ, വെറുതെ കളയണോ? നീ ശരിക്കൊന്ന് ആലോചിക്ക്. മിഴികൾ അമർത്തി തുടച്ചുകൊണ്ട് യാമിക എഴുന്നേറ്റിരുന്ന് പറയുമ്പോഴും അത് സീരിയസായി അവൾ പറയുന്നതാണെന്ന് നന്ദന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവൻ അവൻ്റെ ഇരു കൈകളും അവളുടെ കവളിൽ അമർത്തി പിടിച്ചു. നമുക്കിത് വേണ്ട മോളെ, പറയുന്ന കേൾക്ക്. പണം മാത്രമാണോ എല്ലാം? അവസാനം നമ്മൾ ഇതിനെ ചൊല്ലി ദുഃഖിക്കും, എനിക്ക് ഉറപ്പാണ്. നന്ദൻ പറയുന്നതൊന്നും അവൾക്ക് മനസ്സിലാകുന്നു പോലുമില്ല. അവളാ കൈകൾ തട്ടിമാറ്റി. പണമില്ലാതെ പിന്നെ എന്താണ് ജീവിതം? പണം ഒന്നുമല്ലെന്ന് തീരെ പണമില്ലാത്ത ചില വിട്ടികൾ മാത്രം പറയുന്നതാണെന്നെന്താ? നമ്മുടെ വീട് പോയി, നമുക്കൊരു കാറുണ്ടോ? നമ്മുടെ കടങ്ങളോ ലക്ഷങ്ങളാണ്. ഈ 50 ലക്ഷം ഒറ്റ വർഷം നീയൊന്ന് സഹകരിച്ചാൽ ചുളുവിൽ കിട്ടാവുന്നതേ ഉള്ളൂ. വെറുതെ മണ്ടത്തരം പറയാതെ ഇരുന്ന് ആലോചിക്ക്. നീ പറയുന്നതൊക്കെ നേരാകും പെണ്ണേ, പക്ഷേ എനിക്കെന്തോ ഇതൊരു നേർവഴിയല്ലെന്ന് എനിക്ക് തോന്നുവാണ്. നേരായ വഴിക്കല്ലാതെ പണം കിട്ടിയാൽ അത് കയ്ക്കും. ഒരു കയ്പുമില്ല, പണത്തിനെപ്പോഴും മധുരമാണ്. എൻ്റെ നന്ദ, നിനക്ക് എന്തറിയാം?
അത് നിന്റെ കയ്യിൽ പണമില്ലാത്തത് കൊണ്ട് നിനക്കിങ്ങനെയൊക്കെ തോന്നുന്നതാണ്. അതിന് കയ്പാണെന്നൊക്കെ. യാമിക അവനെ പരിഹസിച്ച് ചിരിച്ചു. നന്ദൻ്റെ മനം തകർന്നു പോയി. എങ്കിലും കടമുള്ളത് നേരാണ്, ഇല്ലെന്ന് പറയുന്നില്ല. എൻ്റെ പിടിപ്പുകേട് കൊണ്ട് തന്നെയാണ് അത് അടഞ്ഞു തീരാത്തതും. പക്ഷേ അതൊക്കെ നീയും കൂടി ഒന്ന് ശ്രമിച്ചാൽ നമുക്ക് അടച്ചു തീർക്കാവുന്നേ ഉള്ളൂ. നീ കൂടി ഒരു ജോലിക്ക് പോയാൽ, നീ ഓർക്കുന്നില്ലേ ഏതോ ഒരു യൂട്യൂബർ രണ്ട് ഭാര്യമാരെ വെച്ചിരുന്നിട്ട് നീ പറഞ്ഞത് ഇങ്ങനെയൊക്കെ ജീവിക്കാൻ ഇവർക്ക് നാണമില്ലേ, ഇതൊക്കെ വെറും അഭിനയാണെന്നൊക്കെ. എന്നിട്ട് നീ തന്നെയല്ലേ പറഞ്ഞത് ആദ്യ ഭാര്യയോട് സ്നേഹമില്ലാഞ്ഞിട്ടാണ് അവൻ വേറെ കെട്ടിയതെന്ന്. എന്നിട്ടിപ്പോൾ നീ തന്നെ എന്നോട് വേറെ കെട്ടാൻ പറയുവാണോ? ഒട്ടൊരു വേദനയോടെ അവൻ തിരക്കി. അതിനതുപോലല്ലല്ലോ കാര്യങ്ങള്. ഇത് വെറും അഭിനയമല്ലേ നന്ദ. നീ കാര്യങ്ങൾ ശരിക്കൊന്ന് മനസ്സിലാക്ക്, എന്നിട്ട് ഉപദേശിക്കാൻ വാ. ഇതാകെ 1 ഇയറിലെ കാര്യമാണ്. അത് കഴിഞ്ഞാൽ അവളങ്ങ് പൊടിയും തട്ടിപ്പോകും. നമുക്ക് പണവും കിട്ടും, നമ്മുടെ കടവും തീരും. യാമിക അവൻ്റെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ആ കയ്യിൽ ഒന്നമർത്തി നന്ദൻ. പക്ഷേ നമ്മൾക്കതിനു വേണ്ടി ഡിവോഴ്സ് ചെയ്യണ്ടേ? പിന്നെ അത് കഴിഞ്ഞ് ഞാനാ പെണ്ണിനെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ? നീയപ്പോ എവിടെ പോകും? നാട്ടുകാരെന്തു പറയും? നിനക്കിതൊന്നും ചിന്തയില്ലേ? നീ അതൊന്നും ഓർത്ത് തല പുകയ്ക്കണ്ട. ആദ്യം സമ്മതാണോന്ന് പറ, എന്നിട്ട് മതി ബാക്കി. നന്നായി തലപുകഞ്ഞ് ആലോചിച്ചിട്ട് നാളെ ഒരു മറുപടി താ. പക്ഷേ നിന്റെ മനസ്സിൻ്റെ മറുപടി ഏസെന്ന് മാത്രമായിരിക്കണം. You don't have any other chances Nanda. ഇല്ലെങ്കിൽ. കണ്ണുകൾ കുറുക്കിക്കൊണ്ട് നന്ദൻ അവളത് പറയുമ്പോൾ അവളെയൊന്ന് നോക്കി. ഇല്ലെങ്കിൽ? തിരിച്ചൊരു മറുചോദ്യവും അവനും ചോദിച്ചു. നിനക്കറിയാലോ, എൻ്റെ അച്ഛൻ എന്നെ എപ്പോൾ വേണേലും സ്വീകരിക്കാൻ റെഡിയാണ്, എന്നെ മാത്രം. അവൾ അങ്ങനെ പറഞ്ഞിട്ട് കട്ടിലേക്ക് കയറി കമിഴ്ന്നങ്ങ് കിടന്നു കളഞ്ഞു. ഇനിയൊന്നും പറയാനില്ലെന്ന് വരുമ്പോഴുള്ള അവളുടെ അവസാനത്തെ അടവാണിത്. പിന്നീട് അവളൊന്നും മിണ്ടില്ല, അത് നന്ദനും അറിയാം. പക്ഷെ അവളുടെ വാശിയിൽ തകർന്നു പോയത് നന്ദനാണ്. തല പുകഞ്ഞ് ചിന്തിച്ചുകൊണ്ടാണ് നന്ദൻ ഉറങ്ങാൻ കിടന്നത്. പിറ്റേന്ന് എന്ത് കാരണം കൊണ്ട് താൻ അവളോട് ഏസു പറയുമെന്നോർത്ത് അവൻ കുഴങ്ങി. ആ ഓഫർ സ്വീകരിക്കാൻ മാത്രം അവൻ്റെ മനസ്സിൽ തക്കതായ കാരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കടങ്ങളെ ചൊല്ലി ആരെങ്കിലും വേറെ കെട്ടുമോ? പക്ഷെ യാമിക പറഞ്ഞാൽ പറഞ്ഞതാണ്, പോയിരിക്കുമെന്ന് പറഞ്ഞാൽ പോയിരിക്കും. അത്രയ്ക്ക് വാശിയാണ് അവൾക്ക്. തനിക്കിനി ഈ ഭൂമിയിൽ അവൾ മാത്രമേ സ്വന്തമെന്ന് പറയാനുള്ളൂ. അവളെ കൂടി നഷ്ടപ്പെടുത്താൻ അവൻ ഒരുക്കമല്ലായിരുന്നു.
രാവിലെ കടുത്ത തലവേദനയുമായാണ് നന്ദൻ ഉണർന്നത്. രാത്രി മദ്യം കഴിച്ചു കിടന്നാൽ അവന് പതിവുള്ളതാണിത്. പക്ഷേ ഈ തലവേദന സാധാരണയിലും അതിര് കടന്നതാണെന്ന് അവന് തോന്നി. ആലോചിച്ച് ആലോചിച്ച് തല പുകഞ്ഞ് രൂപം കൊണ്ടേ ഒന്ന്. രാത്രി മുഴുവൻ ഒരു കാര്യത്തെപ്പറ്റിയാണ് ചിന്തിച്ചു കൂട്ടിയത്. ഒരുപക്ഷേ അവളത് മദ്യത്തിൻ്റെ ലഹരിയിൽ പറഞ്ഞതാവും. ഉറപ്പാണോ അവൾക്കിതിനെപ്പറ്റി? ഒരിക്കൽ കൂടി അവളോടൊന്ന് ചോദിക്കണമെന്ന് അവൻ ഉറപ്പിച്ചു. അബദ്ധം പറ്റിപ്പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ആരാവും ഇതിനെപ്പറ്റി അവളോട് പറഞ്ഞത്? അവളത് ആരാണെന്ന് ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഇനി ചിലപ്പോൾ തങ്ങളെ തമ്മിൽ അകറ്റാന് അവളുടെ ഡാഡി തന്നെ മനഃപൂർവ്വം ഇടയിൽ കളിക്കുന്നതാണോ? യാമിക ഉണർന്നിട്ടില്ല. ഞായർ ദിവസങ്ങളിൽ അവരൊന്നിച്ച് വൈകിയാണ് ഉണരുക. പക്ഷേ ഇന്ന് കിടന്നിട്ടും നന്ദൻ ഉറക്കം വരുന്നില്ല. ഒരുപക്ഷെ തങ്ങൾക്കിടയിൽ ഒരു കുഞ്ഞുണ്ടായിരുന്നുവെങ്കിൽ ചിലപ്പോൾ യാമിക തന്നെ വിട്ടു പോകുന്നതിനെപ്പറ്റി ചിന്തിക്കുക പോലുമില്ലായിരുന്നുവെന്ന് അവൻ ഓർത്തുപോയി. ഒരുപാട് തവണ അവളോട് പറഞ്ഞതാണ് ഒരു കുഞ്ഞിനു വേണ്ടി ശ്രമിക്കാമെന്ന്. പക്ഷെ അവൾക്ക് തീരെ താല്പര്യമില്ല. ഈ കടങ്ങൾക്കിടയിൽ ഒരു കുഞ്ഞുകൂടി വന്നാൽ അതിനെ എങ്ങനെ നോക്കുമെന്നാണ് യാമിക ചോദിക്കുന്നത്. ഒരർത്ഥത്തിൽ അതും ശരിയാണ്. നന്ദൻ ഓരോന്നാലോചിച്ച് അടുക്കളയിലേക്ക് ചെന്നു. ഒരു കട്ടൻ ചായ ഇട്ട് കാപ്പിലേക്ക് പകർന്ന് ഇറയത്തേക്ക് വന്നിരുന്നപ്പോൾ അവിടെ ഇരിപ്പുണ്ട് യാമി. ഒന്നും മിണ്ടാതെ കൂടെ ഇരുന്നവൻ അവളുടെ നേർക്ക് ചായക്കപ്പ് നീട്ടി. യാമിക ഒന്നും മിണ്ടാതെ അത് വാങ്ങിപ്പിടിച്ചു. അവളുടെ വീർത്ത മുഖം കണ്ടപ്പോൾ തന്നെ പിണക്കം മാറിയിട്ടില്ലെന്ന് നന്ദന് മനസ്സിലായി. എനിക്ക് സമ്മതാണ്, ഇനി അതോർത്ത് മുഖം വീർപ്പിച്ചിരിക്കണ്ട, നേർത്ത സ്വരത്തിൽ നന്ദൻ പറഞ്ഞു. സത്യാണോ? അവൻ്റെ നേർക്ക് ഞൊടിയിടയിൽ തിരിഞ്ഞിരുന്നതും യാമിക ഉത്സാഹത്തോടെ തിരക്കി. നന്ദൻ ഉള്ളിൽ നിറഞ്ഞു തൂവിയ വിഷമം മറച്ചു പിടിച്ചുകൊണ്ട് അവൾക്ക് നേരെ കണ്ണു ചിമ്മി. ആണോ നന്ദ, ഞാൻ കേട്ടത് നേരാണോ? ഇപ്പോഴെങ്കിലും നല്ല ബുദ്ധി തോന്നില്ലോ നിനക്ക്. എനിക്ക് സന്തോഷമായി. അടക്കാനാവാത്ത സന്തോഷത്തിലായിരുന്നു യാമിക. ഒന്നും പറയാതെ നന്ദൻ അവളുടെ കയ്യിൽ ഒന്ന് അമർത്തി പിടിച്ചു. ഞാൻ പോയി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊണ്ടുവരട്ടെ. യാമിക നന്ദൻ്റെ കവളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവിടുന്ന് എഴുന്നേറ്റ് പോയി. അന്ന് യാമിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. അവൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് യാമി അങ്ങ് പെരുമാറാൻ തുടങ്ങി. അവൻ ഇഷ്ടപ്പെട്ട പുട്ടും കടലയും അവൻ്റെ മുൻപിൽ കൊണ്ടുവന്ന് വിളമ്പി വെച്ചു. യാമിക എല്ലാ കാര്യങ്ങളെപ്പറ്റിയും വിശദമായി സംസാരിച്ചുകൊണ്ടിരുന്നെങ്കിൽ കഴിക്കുമ്പോൾ ഉടനീളം നന്ദൻ മൗനമായിരുന്നു. ഞാനിപ്പോൾ വരാട്ടോ, അവരോട് വിളിച്ച് സമ്മതം പറയട്ടെ. കഴിച്ച ഉടൻ ഉത്സാഹത്തിൽ യാമിക ചാടി എഴുന്നേറ്റുകൊണ്ട് മുറിയിലേക്ക് പോയി. ആദ്യം അവൾ ചെയ്തത് ആ അബോർഷൻ പില്ലെടുത്ത് കഴിക്കുകയായിരുന്നു. അതിനുശേഷമാണ് അവൾ രേവതിയെ വിളിച്ചത്. രേവു, നന്ദൻ സമ്മതിച്ചു കേട്ടോ, നീ അവരോട് ഓക്കെ പറഞ്ഞു. ആഹാ, അവൻ സമ്മതിച്ചോ? ഞാൻ കരുതിയില്ല കേട്ടോ അവൻ സമ്മതിക്കുമെന്ന്.
എളുപ്പത്തിലൊന്നും അല്ലടി, നല്ല ദേഷ്യമായിരുന്നു ആദ്യം. ഇന്നലെ നടന്ന കാര്യങ്ങളൊക്കെയും അവൾ തന്നെ രേവതിയോട് വിശദമായി പറഞ്ഞു കേൾപ്പിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ രേവതിക്കാകെ വല്ലാത്ത കുറ്റബോധം. നന്ദനെ പോലൊരു നല്ല പയ്യനെ ഇത്തരമൊരു അവസ്ഥയിൽ ചെന്ന് എത്തിച്ചല്ലോ എന്നതാണ് അവൾ ഓർത്തത്. എന്നിരുന്നാലും അവളത് യാമിയോട് പറഞ്ഞില്ല. നീ പറഞ്ഞ് സമ്മതിപ്പിക്കുമെന്ന് എനിക്കറിയായിരുന്നു. എന്നാലും ഇതിത്തിരി കടന്നു പോയല്ലോടി. വെറുതെ ആയിരുന്നെങ്കിലും നീ അവനെ വിട്ടു പോകുമെന്നൊന്നും പറയണ്ടായിരുന്നു. രേവതി വാക്കുകളിൽ കുറ്റബോധം നിറച്ചുകൊണ്ട് പറഞ്ഞു. നിനക്കെന്താ? ഞാൻ വെറുതെ പറഞ്ഞൊന്നുമല്ല. ഞാൻ പോകുമെന്ന് പറഞ്ഞാൽ പോയിരിക്കും. അത് നന്ദനും അറിയാം. എനിക്ക് സത്യം പറഞ്ഞാൽ മടുത്തു ഇങ്ങനൊരു ജീവിതം. എന്തേലും ഒരു വഴി തെളിയുമ്പോഴാ വല്ലാതെ ഇന്നസെൻ്റായിട്ട് അതങ്ങ് നശിപ്പിച്ച് കയ്യിൽ തരും നന്ദൻ. അങ്ങനെ വിട്ടാലും പറ്റില്ലല്ലോ. യാമിക പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു തരി പോലും നന്ദനോട് അവൾക്ക് സ്നേഹമില്ലെന്ന് രേവതിക്കറിയാമായിരുന്നു. എങ്ങനെ തോന്നുന്നു ഇത്രയും നല്ലൊരു ഭർത്താവിനെ കിട്ടിയിട്ട് ഇങ്ങനെയൊക്കെ പെരുമാറാൻ? എന്തെങ്കിലും ചെയ്യട്ടെ. നീ ഒരു കാര്യം ചെയ്യ്, നന്ദൻ ഒന്ന് സെറ്റായെന്ന് തോന്നിയാൽ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യാം ആ കുട്ടിയുമായി. അവർക്കും ആളെ ബോധിക്കണ്ടേ, അതിനുവേണ്ടിയാണ്. അയ്യോ, അങ്ങനെയൊക്കെ ഉണ്ടോ? ഇനി ആ കൊച്ചിന് നന്ദനെ പിടിക്കാതെ വരുമോ? യാമിക്ക് ആദ്യായി. നിന്റെ നന്ദനെയാണെങ്കിൽ ആർക്കടി പിടിക്കാത്തത്? സുന്ദരനല്ലേ അവൻ. പക്ഷേ അതല്ലല്ലോ, ഒരു ഫോർമാലിറ്റി ഒക്കെ കാണില്ലേ, അതിനുവേണ്ടിയാണ്. എങ്കിൽ ശരി, നീ അവരോട് പറഞ്ഞിട്ട് വിവരം പറയേ. മീറ്റിംഗ് നമുക്ക് അവരുടെ സമയത്തിന് സെറ്റാക്കാം. പൈസ അന്ന് തന്നെ കിട്ടുമല്ലോ അല്ലേ? അതൊക്കെ കിട്ടും. കോൺട്രാക്ട് സൈൻ ചെയ്താൽ അന്ന് തന്നെ കിട്ടും. അതിനു മുന്നേ മ്യൂച്വൽ ഡിവോഴ്സിനുള്ള കാര്യങ്ങൾ നോക്കിക്കോ നിങ്ങൾ. രേവതി അത് പറഞ്ഞപ്പോൾ മാത്രം എന്തോ യാമികയ്ക്ക് നെഞ്ചിലൊരു മുള്ളു തറഞ്ഞ വേദനയായി. പിന്നെ നന്ദനോട് ഒന്ന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാൻ പറയോ നീ? ആബ വെറുതെയല്ല വിവാഹം കഴിക്കില്ലെന്ന് വാശി പിടിക്കുന്നത്. ആളൊരു കടുത്ത ഫെമിനിസ്റ്റ് മാത്രമല്ല, ഒരു മിസാൻഡ്രിസ്റ്റ് കൂടിയാണ്, ഒരു കട്ട പുരുഷ വിരോധി. അതുകൊണ്ടാണ് കക്ഷി വിവാഹം പോലും വേണ്ടെന്ന് വെച്ചിരിക്കുന്നത്. അത് കേട്ടപ്പോൾ യാമിക്ക് ആദ്യ നീ ഇതൊക്കെ ഇപ്പോഴാണോ പെണ്ണെ പറയുന്നത്? അല്ലെങ്കിൽ തന്നെ ഇവനിത് കൊണ്ടുപോയി നശിപ്പിക്കൂ എന്നൊരു പേടി എനിക്കുണ്ട്. ഇനി ഇതുകൂടി കേട്ടാൽ എന്താവോ? ഞാനെന്തായാലും ഒന്ന് ശ്രമിക്കട്ടെ, നീ ഫോൺ വെക്ക്. ഫോൺ വെച്ചപ്പോഴേക്കും യാമിക്ക് വയറുവേദന തുടങ്ങി. പിൽ അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു തുടങ്ങിയെന്ന് അവൾക്ക് മനസ്സിലായി. അസഹ്യമായ വയറുവേദനയോടെ കുഴഞ്ഞിരുന്നു പോയി യാമിക ബെഡിലേക്ക്. തുടരും.